അപ്പോൾ ആയത്തുണ്ടോ എന്നാണ് ചോദിച്ചത്. തീർച്ചയായും ഉണ്ട്. ധാരാളം വചനങ്ങൾ ശിർക്കായതും വസീലയായതും വേർതിരിച്ചുകൊണ്ട് ഖുർആനിൽ കാണാം. ശിർക്കായതിന് ആയത്തോതേണ്ട കാര്യമില്ലല്ലോ. ഇനി വസീലയായതുണ്ട് എന്നാണോ? തീർച്ചയായും ഉണ്ട്. ജിന്നുകളുമായുള്ള ബന്ധങ്ങൾ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിന്റെ 128-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വയൗമ യഹ്ശുറുഹും ജമീഅ യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാല ഔലിയാഉഹും മിനൽ ഇൻസ് റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ. റബ്ബേ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്തിംതാ നടത്തി, പരസ്പരം ആനന്ദം കണ്ടെത്തി, പരസ്പരം ഇടപാടുകൾ നടത്തി, പരസ്പരം ഉപകാരമെടുത്തു എന്ന് പറയുന്നു. എല്ലാ ഉപകാരവും എല്ലാ ഇസ്തിംതാവും ശിർക്കാണ് എന്നാണോ? അല്ലല്ലോ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്താണ്. അതുകൊണ്ട് ആയത്തോതിയില്ല എന്ന് പറയണ്ട. കാരണം ഖുർആൻ എവിടെയും ജിന്നുകളോട് എന്ത് ചോദിച്ചാലും ശിർക്കാണ് എന്ന്, മുത്തലഖൻ ശിർക്കാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല, ഹദീസ് പഠിപ്പിച്ചിട്ടില്ല. ജിന്നുകളോട് എന്ത് ചോദിച്ചാലും ഏത് സുആലും ഏത് ചോദ്യവും ശിർക്കാണ് എന്ന് ഖുർആൻ എവിടെയുമില്ല, ഹദീസിൽ എവിടെയുമില്ല. അതുകൊണ്ട് ഖുർആനും ഹദീസും പഠിപ്പിക്കാത്ത ഒരു പുതിയ വാദമാണ് ജിന്നിനോട് എന്ത് ചോദിച്ചാലും ശിർക്ക് എന്ന ഈ ഒരു ഫത്വയിലൂടെ KJUവിന്റെ പേരിൽ പുറത്തിറക്കിയ ഈ ഫത്വയിലൂടെ ഉണ്ടായിരിക്കുന്നത്.